C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju Fashion, S B T Junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യൂത്ത് മാർച്ച് ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ നടന്നു. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് ജില്ലയിൽ യൂത്ത് മാർച്ച് നടത്തുന്നത്. കോതകുറിശ്ശിയിൽ സ്വീകരണ യോഗത്തിന് ശേഷം ചെർപ്പുളശ്ശേരിയിൽ മാർച്ച് സമാപിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പി രാഷ്ട്രീയ വിഷയമാക്കുന്നുവെന്ന് മുസ്ലിം ലീഗ്. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണോ വേണ്ടയോ എന്ന് ലീഗ് പറയില്ല. ലീഗ് വിശ്വാസികൾക്കൊപ്പമാണ്. എന്നാൽ രാഷ്ട്രീയ പരിപാടി മാറ്റുന്നതിനോട് യോജിപ്പില്ലെന്നും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മണ്ണാർക്കാട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പാരമ്പര്യ നാട്ടുവൈദ്യൻ കുറുമ്പന്റെയും ചികിത്സയ്ക്ക് വന്ന ബാലുവിന്റെയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. മരണകാരണം അറിയാനാണ് ആന്തരികാവയവങ്ങൾ കാക്കനാടുള്ള ഫോറൻസിക് ലാബിലേക്ക് അയച്ചത്. പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷമേ മരണകാര്യത്തിൽ വ്യക്തത വരുത്താനാവൂവെന്ന് പോലീസ്. പുതുവർഷത്തെ വരവേൽക്കാൻ വിവിധ പദ്ധതികളുമായി ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. സേവനങ്ങൾ വീട്ടുമുറ്റത്തേക്ക് എത്തിക്കുന്ന പദ്ധതികൾ ആരംഭിക്കുമെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞു.
നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് കർഷകർക്ക് ഇതോടൊപ്പം പുതുവർഷത്തിൽ കർഷകർക്ക് നെൽകർഷകർക്ക് പലിശരഹിത വായ്പ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകൾക്ക് ഏഴ് ശതമാനം പലിശ നിരക്കിൽ കർഷകർക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം കർഷക ഭവനിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അവർക്ക് കാർഷിക കർഷക ഭവനിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരു ആഴ്ചയിൽ ഒരു ദിവസമാണ് ആ ആഴ്ച ചന്ത കാർഷിക ഭവനിൽ വേണ്ടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള നീതി മെഡിക്കൽ സ്റ്റോറിൽ നാൽപ്പത് ശതമാനമാണ് നാൽപ്പത് ശതമാനം വരെ ഇപ്പോൾ നമ്മൾ വിവിധ മരുന്നുകൾക്ക് നമ്മൾ നാൽപ്പത് ശതമാനം വരെ കൊടു റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്, സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ഉപഭോക്താക്കളുടെ ഫോണിലേക്ക് ബാങ്കിന്റെ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഇടപാടുകൾ വർദ്ധിപ്പിക്കുന്നതിനും പുതിയ സേവിങ്സ് ആർ ഡി അക്കൗണ്ടുകൾ തുറക്കുന്നതിനും നിത്യനിധി നിക്ഷേപം ശേഖരിക്കുന്നതിനുമാണ് ബാങ്കിന്റെ അഞ്ചു വനിതാ കളക്ഷൻ ഏജന്റുമാർ വീട്ടുമുറ്റങ്ങളിൽ എത്തുന്നതെന്ന് bank president Shaji Parakkal, vice president M Rajagopalan, secretary M Premalatha എന്നിവർ അറിയിച്ചു. C C N Cherpulassery. Marayamangalam Khasi Muhammad Musliyar educational and cultural complex പതിനൊന്നാം വാർഷിക സമ്മേളനം ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന്, രണ്ട് തീയതികളിൽ നടക്കും. മതപ്രഭാഷണം, കുടുംബസംഗമം, മജ്ലിസുന്നൂർ വാർഷികം, പൊതുസമ്മേളനം എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മുപ്പതിന് ശനിയാഴ്ച എട്ട് മണിക്ക് മതപ്രഭാഷണത്തോടെ ആരംഭിക്കുന്ന പരിപാടി വല്ലപ്പുഴ അബ്ദുറഹ്മാൻ മുത്തുക്കോയത്തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. മൻസൂർ അലി ദാരിമി കാപ്പ് മുഖ്യപ്രഭാഷണം നടത്തും. മുപ്പത്തിയൊന്നിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കുടുംബസംഗമം ഇമ്പിച്ചിക്കോയത്തങ്ങൾ പഴയലക്കിടി ഉദ്ഘാടനം ചെയ്യും. ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണവും സുലൈമാൻ ദാരിമി ഏലംകുളം ദുവാക്ക് നേതൃത്വം നൽകുകയും ചെയ്യും. ജനുവരി ഒന്നിന് തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് മജ്ലിസുന്നൂറും മതപ്രഭാഷണവും നടക്കും. സി എച്ച് ബാവ ഹുദവി പറപ്പൂർ ദുവാക്ക് നേതൃത്വം നൽകും. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി മുഖ്യപ്രഭാഷണം നടത്തും. ജനുവരി രണ്ടിന് രാത്രി എട്ട് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിലും മതപ്രഭാഷണത്തിനും സമസ്ത വൈസ് പ്രസിഡന്റ് എ പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ അധ്യക്ഷനാകും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനവും നൌഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണവും നടത്തുമെന്ന് ഭാരവാഹികൾ ചെർപ്പുളശ്ശേരിയിലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രധാനമായിട്ടുള്ള പരിപാടി ഒന്ന് മത മതപ്രഭാഷണം, പിന്നെ കുടുംബസംഗമം, പിന്നെ മജ്ലിസുന്നൂറും മതപ്രഭാഷണവും, അതുപോലെ സമാപന സമ്മേളനം. ഇതാണ് പരിപാടിയിലുള്ളത്. പിന്നെ രണ്ട് മൂന്ന് തീയതികളിൽ എസ് എൻ ഇ സി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ അവിടെ നടക്കുന്ന ഈ ഒരു കോഴ്സുണ്ട്. ആ കോഴ്സിന് സംസ്ഥാന ലെവലിൽ അതിൻ്റെ ഈ ഈ ഒരു സോണിൻ്റെ ഈ ഒരു മേഖലയുടെ പിന്നെ എന്താ പറയുക മറ്റേ ആ സോണൽ മീറ്റ് എന്ന പേരിൽ വിദ്യാർത്ഥികളുടെ ഒരു കലോത്സവം അതും നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് തീയതികളിൽ, അല്ല രണ്ട് മൂന്ന് തീയതികളിൽ. ഈ പരിപാടിയിൽ പിന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട നെല്ലായ എം പി കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ, നൗഷാദ് ബാഖവി, സയ്യിദ് എംപിച്ചി കോയ തങ്ങൾ, ബാവ ഹുദവി, സുലൈമാൻ ദാരിമി ഏലംകുളം, അതുപോലെ തന്നെ നമ്മളുടെ അഷ്റഫ് ബഷീർ ഫൈസി ദേശമംഗലം, ആന മുഹമ്മദ് കുട്ടി ഫൈസി ആനമങ്ങാട്, നൗഷാദ് ബാഖവി അല്ല മൻസ് മൻസൂർ അലി ദാരിമി, അബ്ദുറഹ്മാൻ മുത്തുക്കോയത്തങ്ങൾ വല്ലപ്പുഴ. ഇവരാണ് നിങ്ങൾക്ക് തന്ന പരിപാടിയിലുണ്ട്, ഞാനങ്ങനെ പറയുന്നു എന്നേ ഉള്ളൂ. ഇവരാണ് പങ്കെടുക്കുന്നത്. ഇതിലെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഈ തൻ്റെ പതിനെട്ട് പതിനെട്ട് വയസ്സ് മുതൽ മരിക്കുന്നത് വരെയും ഞങ്ങളുടെ നാട്ടിൽ മാരായമംഗലത്ത് മത സാമൂഹിക സാംസ്കാരിക രംഗത്ത് നേതൃത്വം കൊടുത്ത ആളി, അദ്ദേഹത്തിൻ്റെ വിയോഗാനന്തരം അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് Khali Muhammad Musliyar educational cultural complex എന്ന പേരിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്.
C C N Cherpulassery.
Muslim Youth League ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യൂത്ത് മാർച്ച് ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ നടന്നു. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് ജില്ലയിൽ യൂത്ത് മാർച്ച് നടത്തുന്നത്. കോതകുറിശ്ശിയിൽ സ്വീകരണ യോഗത്തിന് ശേഷം ചെർപ്പുളശ്ശേരിയിൽ മാർച്ച് സമാപിച്ചു.
ദേശീയ യൂത്ത് ലീഗ് പ്രസിഡന്റ് അൻവർ സാദത്തിന്റെ മുഖ്യ നേതൃത്വത്തിലായിക്കൊണ്ട് ഈ രാജവീഥികളിലൂടെ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരികയാണ്. ജനാധിപത്യ മതേതരത്വവും മതങ്ങളുടെ വൈവിധ്യങ്ങളും വേഷഭാഷകളുടെ വൈചിത്രങ്ങൾ കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും പൂവിട്ട് നിന്ന് പോയ ഭാരതത്തിന്റെ വസന്ത പൂന്തോപ്പിലൂടെ മാനവിക ഐക്യങ്ങൾ തകർത്തുകൊണ്ട് വൈകാരികതയുടെ മുളച്ചെടികൾ വളർത്തി വൈദ്യ പാപങ്ങളുടെ വിഷഫലയം വീയിച്ചുകൊണ്ട് വിദ്വേഷത്തിന്റെ വിത്തുപാകി വിഭാഗീയത ഉണ്ടാക്കുന്ന വിപ്ലവഗീതമായി പാടുകളെ മുന്നോട്ട് നയിക്കുമ്പോഴും വർത്തമാന കാലഘട്ടത്തിൽ മതവൈര്യം മാളിക്കെത്തിച്ചുകൊണ്ട് വിദ്വേഷത്തിന്റെ വിഷബീജങ്ങള് രാജവീഥികളിലൂടെ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് കടന്നു വരിക. പോലെ ഒന്നിനു പുറകെ ഒന്നൊന്നായി സൗഹാർദ്ദങ്ങൾ പങ്കുവെച്ചു പോകുന്ന രാജ്യത്തിന്റെ മണ്ണില് വർഗീയ പ്രവൃത്തമായ രാജ്യത്തിന്റെ തെരുവോരങ്ങളിലൂടെ പാവപ്പെട്ടവന്റെ രക്തം കൊണ്ടമ്മാനമാടി വിദ്വേഷത്തിന്റെ അടിവാൾ വീശുന്ന ഓരോ ഇന്ത്യക്കാരന്റെയും ഇച്ഛാശക്തികളെ പോലും ചോർത്തിട്ട് ഭരണകൂട ഭീകരത നാട്ടു ഭരിക്കുമ്പോൾ അവനവന്റെ വിശ്വാസങ്ങളെ അമർത്തി പിടിച്ചുകൊണ്ട് ആരാന്റെ ആഹ്വാനം ചെവിക്കൊള്ളാൻ നിർബന്ധിക്കപ്പെട്ടു പോയ കാലത്ത് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട്.
വിദ്യാർത്ഥികൾ സ്വയം നിർമ്മിച്ച അണുനശീകരണ ലായനി വീട്ടുകാർക്ക് സൗജന്യമായി വിതരണം നടത്തി. ചെത്തല്ലൂർ N N M U P സ്കൂളിൽ കരിങ്കല്ലത്താണി F M H H S N S S യൂണിറ്റിന്റെ സമന്വയം സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് വിതരണം ചെയ്തത്. ഇത്തവണ മാലിന്യമുക്ത കേരളം എന്നതാണ് ക്യാമ്പിന്റെ മുഖ്യ ആശയം. കൂടാതെ സ്നേഹാരാമം, ഹരിതഗൃഹം, സ്നേഹ സന്ദർശനം തുടങ്ങിയ പ്രോജക്ട് വർക്കുകളും പാലിയേറ്റീവ് ബോധവൽക്കരണം, ഭാരതീയം, ഒപ്പം ആരോഗ്യരംഗം തുടങ്ങിയ ബോധവൽക്കരണ ക്ലാസുകളും നടക്കുന്നുണ്ടെന്ന് പ്രോഗ്രാം ഓഫീസർ അനുപമ ഹരി പറഞ്ഞു.
ഈ വർഷത്തെ ക്യാമ്പ് സമന്വയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ക്യാമ്പിൻ്റെ മുഖ്യ ആശയം എന്ന് പറയുന്നത് മാലിന്യമുക്ത നവകേരളം എന്നതാണ്. കൂടാതെ ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടികളും പ്രൊജക്റ്റ് വർക്കുകളും കൂടാതെ ബോധവൽക്കരണ ക്ലാസുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹാരാമം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പ്രൊജക്റ്റ് വർക്ക്, അതാണ് ഈ വർഷത്തെ മെയിൻ വർക്ക് എന്ന് പറയുന്നത്. നമ്മൾ മാലിന്യ വിമുക്തമായ അല്ലെങ്കിൽ മാലിന്യ കൂമ്പാരമായ പ്രദേശങ്ങളെ മാലിന്യ വിമുക്തമാക്കി പൂന്തോട്ടങ്ങളാക്കി മാറ്റുന്ന ഒരു പരിപാടിയാണിത്. കൂടാതെ ഒപ്പം തൊഴിലുറപ്പ് പ്രവർത്തകരുമായിട്ട് സംവദിക്കാനുള്ളൊരവസരം, സ്നേഹ സന്ദർശനം, വയസ്സായ ജനങ്ങളോടൊപ്പം അവരുടെ ഓർമ്മകളും അവരുടെ അനുഭവങ്ങളും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്ന ഒരു പരിപാടിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് അംഗം സഫിയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വാർഡ് മെമ്പർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. നാൽപ്പത്തിരണ്ടോളം വിദ്യാർത്ഥികളാണ് ക്യാമ്പിലുള്ളത്. ജനുവരി ഒന്നിന് ക്യാമ്പ് സമാപിക്കും.
ഞങ്ങൾ F M H S S Karinkallathani സ്കൂളിൽ നിന്ന് എൻ എസ് എസിൻ്റെ ഭാഗമായി വന്ന കുട്ടികളാണ്. എൻ എസ് എസിൻ്റെ ഇരുപത്താറാം തീയതി മുതൽ രണ്ട് ഒന്നാം തീയതി വരെ നടക്കുന്ന ക്യാമ്പിൽ ഇപ്പോൾ നാല് ദിവസമായിട്ടുണ്ട് ക്യാമ്പ്. എൻ എസ് എസിൻ്റെ ക്യാമ്പ് നന്നായിരുന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാനും എന്താ റോഡുകൾ ഇടയോരങ്ങൾ ക്ലീൻ ചെയ്യാനും പറ്റി. കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഫെനോയിലുകൾ ഉണ്ടാക്കി വീടുകളിലേക്ക് കൊണ്ടുപോയി കൊടുത്തു.
C C N Chethallur. Thiruvizhamkunnu C P I U P സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും പുതിയ പരിശീലന ക്ലാസിന്റെ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ യു എസ് എസ് സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളായ റാനിയ, മാലിക്, ആതിഫ്, നിഷാൽ, സഫ്ന ഷെറീൻ, സന ഹുസൈൻ, നഹ ഫാത്തിമ, ഷാമില എന്നിവർക്കാണ് സർട്ടിഫിക്കറ്റ് നൽകലും ആദരിക്കലും നടത്തിയത്. ചടങ്ങ് പ്രധാനാധ്യാപിക ടി ശാലിനി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ സി പി ഷിഹാബുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. തുടർന്നു നടന്ന അവധിക്കാല പരിശീലനത്തിൽ വിനോദ് ചെത്തല്ലൂർ, വിനോദ് മണ്ണാർക്കാട്, ഫിറോസ് അലനല്ലൂർ, രാംകുമാർ, ജയപ്രകാശ്, ദിലീപ് എന്നിവർ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്തു. വായനയിൽ താൽപര്യമുണ്ടാക്കാൻ വേണ്ടി സാഹിത്യകാരനായ വിനോദ് ചെത്തല്ലൂർ തന്റെ സ്വന്തം പുസ്തകം വിദ്യാർത്ഥികൾക്ക് നൽകി. C C N Chethallur.
മണ്ണാർക്കാട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പാരമ്പര്യ നാട്ടുവൈദ്യൻ കുറുമ്പന്റെയും ചികിത്സയ്ക്ക് വന്ന ബാലുവിന്റെയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. മരണകാരണം അറിയാനാണ് ആന്തരികാവയവങ്ങൾ കാക്കനാടുള്ള ഫോറൻസിക് ലാബിലേക്ക് അയച്ചത്. പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷമേ മരണകാര്യത്തിൽ വ്യക്തത വരുത്താനാവൂവെന്ന് പോലീസ് പറഞ്ഞു.
പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ ഇരുവരുടെയും ശരീരത്തിൽ മദ്യത്തിന്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ കഴിച്ച ഭക്ഷണത്തിലോ മറ്റോ വിഷാംശമുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് ആന്തരികാവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴ കാണിവായ് ഊരിന് സമീപമുള്ള നാട്ടുവൈദ്യൻ കുറുമ്പൻ, കരിമ്പുഴ പഞ്ചായത്തിലെ കുൽക്കിലിയാട് ചെല്ലിക്കാവ് വീട്ടിൽ ബാലു എന്നിവരാണ് തിങ്കളാഴ്ച കുറുമ്പന്റെ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിൽ ബാലുവിന്റെ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്ത ശേഷം ഇയാളെ വിട്ടയച്ചതായി പോലീസ് പറഞ്ഞു. മൂവരും ഒരുമിച്ചിരുന്ന് മദ്യപിച്ചതായും ഭക്ഷണം കഴിച്ചതായും സുഹൃത്ത് മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് സുഹൃത്ത് പൂജാ സാധനങ്ങൾ വാങ്ങാനായി കടയിലേക്ക് പോയി. തിരിച്ചു വന്നപ്പോഴാണ് ബാലു അനക്കമറ്റ് കിടക്കുന്നത് കണ്ടത്. ഭയന്നു പോയതിനാലാണ് സ്ഥലത്ത് നിന്ന് പോയതെന്നാണ് സുഹൃത്ത് അറിയിച്ചതെന്നും പോലീസ് പറഞ്ഞു. അതേസമയം സുഹൃത്തിന്റെ മൊഴി പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇതിനു മുൻപും പലതവണ ബാലുവും കല്യാണ ബ്രോക്കർ കൂടിയായ സുഹൃത്തും ഇവിടെ എത്തിയിട്ടുണ്ട്. C C N Mannarkkad.
Mannarkkad Kalladi higher secondary സ്കൂളിൽ വെച്ച് രണ്ട് ദിവസങ്ങളിലായി നടന്ന സബ് ജില്ലാ ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിൽ മണ്ണാർക്കാട് D O Jayaraj, A O Abubakar എന്നിവരും പങ്കെടുത്തു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ആവേശമായി. സമ്പൂർണ്ണ അനിമേഷൻ സിനിമ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ ഈ വർഷത്തെ ലിറ്റിൽ കൈറ്റ്സ് ഉപജില്ലാ ദ്വിദിന ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നുള്ള ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന തിരഞ്ഞെടുത്ത നൂറ്റി പത്ത് പേർ പങ്കെടുത്തു. ആനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിലെ ഉള്ളടക്കം. പൂർണ്ണമായും സ്വതന്ത്ര സോഫ്റ്റ്വെയർ ഉൾപ്പെടുത്തിയുള്ളതായിരുന്നു ക്യാമ്പിലെ മൊഡ്യൂൾ. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിൽ കൈറ്റ് വിതരണം ചെയ്തിട്ടുള്ള ആർഡിനോ റോബോട്ടിക് കിറ്റ് പ്രയോജനപ്പെടുത്തിയാണ് പ്രോഗ്രാമിംഗ് വിഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ നടന്ന സ്കൂൾ തല ക്യാമ്പുകളിൽ നിന്നും പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുത്ത കുട്ടികളാണ് ഉപജില്ലാ ക്യാമ്പിൽ പങ്കെടുത്തത്. കൈറ്റ് തയ്യാറാക്കിയ മൊഡ്യൂൾ അടിസ്ഥാനമാക്കി മാസ്റ്റർ ട്രെയിനർമാരായ P Livin Paul, M K Iqbal, doctor Abdul Latheef എന്നിവരുടെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലാ കൈറ്റ് ഓഫീസിൽ വെച്ച് നടന്ന രണ്ട് ദിവസത്തെ പ്രത്യേക പരിശീലനം നേടിയ കൈറ്റ് മാസ്റ്റർമാരായ K Basheer, A Sunitha, R Shameer, Biju Krishna, A Shaheeda എന്നിവരാണ് സ്കൂൾ ക്യാമ്പിൽ കുട്ടികൾക്ക് പരിശീലനം കൊടുത്തത്. സബ് ജില്ലാ ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കുട്ടികളെ ജില്ലാ ക്യാമ്പിലും തുടർന്ന് സംസ്ഥാന ക്യാമ്പിലും പങ്കെടുപ്പിക്കും. C C N Mannarkkad.
Malappuram കായികരംഗത്തെ മികച്ച മുന്നേറ്റം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കായിക മഹോത്സവത്തിന് ഉജ്ജ്വല തുടക്കം. രാവിലെ പത്തിന് മലപ്പുറം കോട്ടക്കുന്നിൽ നടന്ന സമഗ്ര സെമിനാറോടെയാണ് കായിക മഹോത്സവത്തിന് തുടക്കമായത്.
സെമിനാർ സംസ്ഥാന sports council president U Sharaf Ali ഉദ്ഘാടനം ചെയ്തു. ലഹരിയിൽ നിന്ന് യുവതലമുറയെ കായിക മേഖലയിലേക്ക് ആകർഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നേരത്തെ എനിക്ക് അതിൽ വളരെ ഇഷ്ടം തോന്നിയത്, സ്വന്തമായിട്ട് കായിക വകുപ്പിനൊരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഉണ്ടായി എന്നുള്ളത് തന്നെ കായിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലുപരി മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത് മലപ്പുറത്തുകാരനായ മന്ത്രി എന്നുള്ള നിലക്ക് മലപ്പുറത്തുകാർക്ക് ഒന്നും കൂടെ അഭിനന്ദിക്കാം. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് കൃത്യമായിട്ട് കായിക രംഗത്തെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ കായിക രംഗവുമായി ബന്ധപ്പെട്ട് വിദഗ്ധരായിട്ടുള്ള ആളുകളുമായി സംസാരിച്ച് സംവാദിച്ച് അതിന് രൂപരേഖ ഉണ്ടാക്കി അത് പരിഹാര നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ജില്ലാ Olympic association president U Thilakan അധ്യക്ഷത വഹിച്ചു. C C N Malappuram. Malappuram കായിക മഹോത്സവത്തിന്റെ ഭാഗമായി ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്ത കായിക താരങ്ങളെ ആദരിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
ഈ കായിക ഇനങ്ങൾ പലതും തന്നെ ഏഷ്യൻ ഗെയിംസിലും ഒളിമ്പിക്സിലും ഒക്കെ മത്സര ഇനമാണ്. അപ്പം നമ്മൾ ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും ഒക്കെ മെഡൽ നേടുക എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഒരു പുരോഗതിയായിട്ടാണ് കണക്കൂട്ടുന്നത്. അപ്പൊ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമല്ല ആവശ്യം, സ്പോർട്സിലുള്ള യുദ്ധം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ വലിയ സ്പോർട്സിൽ യുദ്ധം നടക്കുമ്പോൾ സ്പോർട്സിൽ വലിയ ആവേശത്തോടു കൂടി മത്സരം നടന്നിട്ട് എല്ലാവരും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് സുഹൃത്തുക്കളായിട്ടാണ് പിരിയുന്നത്. അപ്പൊ സ്പോർട്സിൽ മത്സരം വേണം. അതേസമയം മറ്റ് യുദ്ധങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ അവസാനിപ്പിക്കണം. അത് മനുഷ്യന് ഒരിക്കലും തീർക്കാൻ പറ്റാത്ത വേദനയും പെയിനുമാണ് ഉണ്ടാക്കുന്നത്. അതേസമയം സ്പോർട്സിലെ മത്സരം നമ്മളെ മുന്നോട്ട് നയിക്കുന്ന, പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്.
ഉച്ചയ്ക്ക് രണ്ടിന് കോട്ടക്കുന്നിൽ നടന്ന പരിപാടിയിൽ Judo Federation of India vice president S Sreekumar അധ്യക്ഷത വഹിച്ചു.
Athulya K S, Harsha Sathyan, Ashmika C P, Haritha Sudheer, Diya Fathima K.
C C N Malappuram. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പി രാഷ്ട്രീയ വിഷയമാക്കുന്നുവെന്ന് മുസ്ലിം ലീഗ്. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണോ വേണ്ടയോ എന്ന് ലീഗ് പറയില്ല. ലീഗ് വിശ്വാസികൾക്കൊപ്പമാണ്. എന്നാൽ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുന്നതിനോട് യോജിപ്പില്ലെന്നും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
പ്രധാനമന്ത്രി ബാക്കിയുള്ളവരും ഒക്കെ ക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രചരണം അത് അടുത്ത പാർലമെന്റ് ഇലക്ഷൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ളതാണ്. ഹൈന്ദവ സമുദായത്തിൻ്റെ വിശ്വാസത്തെയും അതുപോലെ തന്നെ ആരാധനാ സ്വാതന്ത്ര്യത്തെയൊക്കെ ലീഗ് അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. അത് സംബന്ധിച്ച് ഞങ്ങൾ അഭിപ്രായം പറയുന്ന പ്രശ്നമില്ല. പക്ഷേ ഈ ഉദ്ഘാടന ചടങ്ങും ബാക്കി കാര്യങ്ങളുമൊക്കെ പൊളിറ്റിക്കലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പങ്കെടുക്കുന്നവരെയും പങ്കെടുക്കാത്തവരെയും ഒക്കെ വേർതിരിച്ച് എല്ലാവരെയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ഇതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോയി കേവലം ഒരു രാഷ്ട്രീയമാക്കി മാറ്റി. അത് രാഷ്ട്രീയമാണ്, ഇത് ആരാധനയും വിഷയങ്ങളൊന്നും അല്ലാതെ രാഷ്ട്രീയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയും തിരിച്ചറിയണം. എന്നിട്ട് അവർ സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കണം. മതേതരത്വ കാഴ്ചപ്പാടുള്ള പാർട്ടികളൊക്കെ അത് ചെയ്യും എന്നാണ് പാർട്ടി വിശ്വസിക്കുന്നത്. അതിലപ്പുറം ഈ വിഷയത്തെ സംബന്ധിച്ച് കാര്യമായി ഈ സ്റ്റേജിൽ, കാരണം ഓരോ പാർട്ടി എടുക്കേണ്ട തീരുമാനത്തെക്കുറിച്ച് നമ്മൾ പറയില്ല. അത് അവർക്കൊക്കെ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസിനകത്ത് തീരുമാനം എടുക്കാനുള്ള നേതൃത്വമുണ്ട്. അതിൻ്റേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ദേശീയ തലത്തിൽ അവർക്ക് വിലയിരുത്തേണ്ടി വരും. അവരവരുടെ സ്വതന്ത്രമായ തീരുമാനം എടുക്കട്ടെ.
രാമക്ഷേത്ര ഉദ്ഘാടനം ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മുസ്ലിം ലീഗ് എപ്പോഴും വിശ്വാസികൾക്കൊപ്പമാണ്. എന്നാൽ ബി ജെ പി വിശ്വാസത്തെ രാഷ്ട്രീയ അജണ്ടയാക്കുന്നതോട് യോജിക്കാനാവില്ലെന്നും തങ്ങൾ പറഞ്ഞു.
ഇപ്പോൾ പറഞ്ഞതുപോലെ ഇത് സത്യത്തിൽ ഇത് വിവാദമാക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ബി ജെ പി ഇതിപ്പോൾ രാഷ്ട്രീയമായ ഒരു നേട്ടത്തിന് വേണ്ടി ആണ് അവരത് ഉപയോഗിക്കുന്നത്. ആരാധനാലയങ്ങൾ അതെല്ലാവർക്കും വിശ്വാസികളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. മുസ്ലിങ്ങൾക്ക് പള്ളി എന്ന പോലെ ഹൈന്ദവ സമൂഹത്തിന് ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ സമൂഹത്തിന് ചർച്ചുകൾ, ഗുരുദ്വാരകൾ, സിഖുകാർക്ക്, അങ്ങനെ ഓരോ വിഭാഗത്തിനും അവരുടെ ആരാധനാലയങ്ങൾ സുപ്രധാനമാണ്, പുണ്യമാണ്. അപ്പോൾ ആ നിലക്ക് മുസ്ലിങ്ങളും വിശ്വാസികളോടൊപ്പമാണ്. ആ വിഷയത്തിൽ വിശ്വാസികളോടൊപ്പമാണ് മുസ്ലിം ലീഗിൻ്റെയും മുസ്ലിങ്ങളുടെയും നയം അത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതിനെ ബി ജെ പി വരാനിരിക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഒരു പൊളിറ്റിക്കൽ അജണ്ടയാക്കി അവർ മാറ്റാൻ ശ്രമിക്കുന്നതിനെ ഞങ്ങൾക്ക് യോജിക്കാൻ സാധ്യമല്ല. ആ തീരുമാനമാണ് ഞങ്ങൾക്കുള്ളത്.
പെരിന്തൽമണ്ണ നഗരസഭയിലെ ടൗൺ ഹാൾ മുതൽ കക്കൂത്ത് വരെയുള്ള റോഡിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. ഉദ്ഘാടനം Najeeb Kanthapuram M L A നിർവഹിച്ചു.
ഒരുപക്ഷെ പെരിന്തൽമണ്ണ പോലെ ഇത്ര ഗതാഗത കുരുക്കുള്ള ഒരു പ്രദേശത്ത് ഒരു മനോഹരമായ ബൈപ്പാസ് സാധ്യമാവുകയാണ്. നമ്മളൊക്കെ വളരെ വിപുലമായി ആഗ്രഹിച്ച ഒരു കാര്യം ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു വിദൂര സ്വപ്നമായി ഇപ്പോഴും നിൽക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ നമ്മൾ വലിയ പ്രപ്പോസലുകളെല്ലാം നൽകുകയും ആ പ്രപ്പോസൽ മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനുശേഷം നാട്ടുകാർ മുഴുവനും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഒരുമിച്ചിരുന്ന് സർക്കാരിന് വേണമെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം പൈസ ഞങ്ങൾ തരാം എന്ന് പെരിന്തൽമണ്ണക്കാർ പറഞ്ഞിട്ട് പോലും നമ്മളൊരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കിഫ്ബിക്ക് മുമ്പ് പി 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 ആയി കേരളത്തിൽ ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കുകയാണെങ്കിൽ ആ പ്രോജക്റ്റിന്റെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് പെരിന്തൽമണ്ണയിലെ നാട്ടുകാർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് എന്ന് ഗവൺമെന്റിനെ അറിയിച്ച് നമ്മൾ കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് സാധ്യമാവണം എന്നത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. പെരിന്തൽമണ്ണയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സമ്പൂർണമായ ഗതാഗത കുരുക്കിന്റെ പരിഹാരം അത് മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ചന്ദ്രേട്ടൻ എത്തിയിട്ടുണ്ട്. ഈ വേദി തന്നെ ഒരു മനോഹരമായ വേദി.
എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് കോടി രൂപ ഉപയോഗിച്ചാണ് road B M and B C ചെയ്ത് നവീകരിക്കുന്നത്. ടൗണിൽ നിന്ന് മാനത്തുമംഗലം ബൈപ്പാസിലേക്ക് എത്താനാവുന്ന റോഡാണിത്. നഗരസഭാംഗം താമരത്ത് സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാംഗങ്ങളായ Husaina Nasar, Jithesh, Pacheri Farooq, block panchayat president A K Mustafa, A D M N M Meharali, A K Nasar, V Baburaj, Nalakath Basheer, Azeez Kolakkadan തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യൂത്ത് മാർച്ച് ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ നടന്നു. വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് ജില്ലയിൽ യൂത്ത് മാർച്ച് നടത്തുന്നത്. കോതകുറിശ്ശിയിൽ സ്വീകരണ യോഗത്തിന് ശേഷം ചെർപ്പുളശ്ശേരിയിൽ മാർച്ച് സമാപിച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബി ജെ പി രാഷ്ട്രീയ വിഷയമാക്കുന്നുവെന്ന് മുസ്ലിം ലീഗ്. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണോ വേണ്ടയോ എന്ന് ലീഗ് പറയില്ല. ലീഗ് വിശ്വാസികൾക്കൊപ്പമാണ്. എന്നാൽ രാഷ്ട്രീയ പരിപാടി മാറ്റുന്നതിനോട് യോജിപ്പില്ലെന്നും രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മണ്ണാർക്കാട് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച പാരമ്പര്യ നാട്ടുവൈദ്യൻ കുറുമ്പന്റെയും ചികിത്സയ്ക്ക് വന്ന ബാലുവിന്റെയും ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയച്ചു. മരണകാരണം അറിയാനാണ് ആന്തരികാവയവങ്ങൾ കാക്കനാടുള്ള ഫോറൻസിക് ലാബിലേക്ക് അയച്ചത്. പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷമേ മരണകാര്യത്തിൽ വ്യക്തത വരുത്താനാവൂ എന്ന് പോലീസ്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank, the pleasure of personal banking.
Mother Care Hospital, providing care with kindness.